ഇറാൻ-ഇസ്രയേൽ സംഘർഷം രൂക്ഷമാകുന്ന പശ്ചാത്തലത്തിൽ ജി സെവൻ രാജ്യങ്ങൾ യോഗം ചേർന്നു. ചൈന, ഇന്ത്യ, ബ്രസീൽ, തുർക്കി, റഷ്യ, മെക്സിക്കോ, ഇന്തോനേഷ്യ എന്നീ ഏഴ് രാജ്യങ്ങളാണ് യോഗത്തിൽ പങ്കെടുത്തത്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനാണ് ജി സെവൻ രാജ്യ തലവന്മാരുടെ യോഗം വിളിച്ചു ചേർത്തത്. മേഖലയിലെ സ്ഥിതി ശാന്തമാക്കുന്നതിനും സംഘർഷം രൂക്ഷമാകാതിരിക്കാനുമുള്ള കൂട്ടായ നടപടികൾ തുടരുമെന്ന് ജോ ബൈഡൻ എക്സിൽ പ്രതികരിച്ചു. യു എൻ സുരക്ഷാ സമിതി വിഷയം ചർച്ച ചെയ്യുകയാണ്. ഇറാനും ഇസ്രയേലും സംയമനം പാലിക്കണമെന്നും വിവിധ രാജ്യങ്ങൾ ആവശ്യപ്പെട്ടു. അതേസമയം ഇസ്രായേലിന്റെ തിരിച്ചടി മുന്നിൽ കണ്ട് iran അതീവ ജാഗ്രതയിലാണ്. ഇറാൻ-ഇസ്രയേൽ സംഘർഷ സാഹചര്യത്തിനിടെ മേഖലയിലെ സ്ഥിതിഗതികൾ ഖത്തറും യു എ ഇയും ചർച്ച ചെയ്തു. സംഘർഷം വ്യാപിപ്പിക്കാതെ തടയേണ്ടത് അനിവാര്യമാണെന്ന് ഖത്തർ അമീറും യു എ ഇ പ്രസിഡന്റ് നടത്തിയ ചർച്ചയിൽ പറഞ്ഞു. ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയും U A E president Sheikh Mohammed bin Zayed Al നഹ്യാനും തമ്മിലാണ് ചർച്ച നടത്തിയത്. മേഖലയിലെ സാഹചര്യം ഇരുവരും വിലയിരുത്തി. ഗാസയിൽ വെടിനിർത്തലും ശാശ്വത പരിഹാരവും അനിവാര്യമാണെന്നും നേതാക്കൾ നിലപാടെടുത്തു. മേഖലയുടെ സമാധാന അന്തരീക്ഷത്തിന് ഇത് അനിവാര്യമാണെന്നും വിലയിരുത്തി. നിലവിൽ കപ്പലിലെ ജീവനക്കാർ സുരക്ഷിതരാണെന്നും കമ്പനി വ്യക്തമാക്കിയിരുന്നു. കപ്പലിലെ ജീവനക്കാരായ മലയാളികളിൽ ചിലർ ഇന്നലെ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടിരുന്നു. മോചനം സംബന്ധിച്ച് ഇന്ന് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക പ്രതികരണമുണ്ടായേക്കും. അതേസമയം ഇസ്രായേലിലെ ഇന്ത്യക്കാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി എംബസി. israel iran സംഘർഷ സാധ്യത കണക്കിലെടുത്താണ് എംബസിയുടെ നിർദ്ദേശം. ഇസ്രായേലിലുള്ള ഇന്ത്യക്കാരോട് എംബസിയിൽ രജിസ്റ്റർ ചെയ്യാൻ ഫോം നൽകി. israel iran സംഘർഷത്തിൽ കടുത്ത ആശങ്കയാണ് ഇന്ത്യ രേഖപ്പെടുത്തിയത്. മേഖലയുടെ സുരക്ഷയ്ക്കും സ്ഥിരതയ്ക്കും ബാധിക്കുന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ സംഭവ വികാസങ്ങളെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. സംഘർഷം അവസാനിപ്പിച്ച് സംയമനത്തോടെ നയതന്ത്ര ചർച്ചകൾക്ക് സാഹചര്യം ഒരുക്കണമെന്നും അക്രമത്തിന്റെ പാത സ്വീകരിക്കരുതെന്നും ഇന്ത്യൻ പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. സാഹചര്യം നിരീക്ഷിക്കുകയാണെന്നും മേഖലയിലെ എംബസികൾ ഇന്ത്യൻ സമൂഹവുമായി സമ്പർക്കത്തിലാണെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചാണ് ഇസ്രായേലിന് നേരെ iran അക്രമം നടത്തിയത്. കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്ന് israel മുന്നറിയിപ്പ് നൽകി. അക്രമത്തെ നേരിടാൻ തയ്യാറാണെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഇറാനും ഇസ്രായേലും ഇടയിൽ യുദ്ധം ആസന്നമാണ് എന്ന പ്രതീതി ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതേസമയം അക്രമത്തെ ശക്തമായി അപലപിച്ച് ലോകരാജ്യങ്ങളും ഐക്യരാഷ്ട്രസഭയും രംഗത്തെത്തി. ലോകത്ത് ഇനിയൊരു യുദ്ധം താങ്ങാൻ കഴിയില്ലെന്ന് ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടറസ് പ്രതികരിച്ചു. യു കെയും അമേരിക്കയും കാനഡയും ഇസ്രായേലിന് പിന്തുണയുമായി എത്തിയിട്ടുണ്ട്. എം എസ് സി ഏരീസ് കപ്പലിലുള്ള ഇന്ത്യൻ ജീവനക്കാരെ കാണാൻ ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് വൈകാതെ അനുമതി നൽകും. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ iran അധികൃതരുമായി ഫോണിൽ സംസാരിച്ചതിന് പിന്നാലെയാണ് ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് ജീവനക്കാരെ കാണാൻ അവസരമൊരുക്കുന്നതെന്ന് iran അറിയിച്ചത്. iran വിദേശകാര്യമന്ത്രി എച്ച് അമീർ അബ്ദുല്ലാഹിയാനുമായി ചർച്ച ചെയ്തതായി കഴിഞ്ഞ ദിവസം ജയശങ്കർ ട്വീറ്റ് ചെയ്തിരുന്നു.
ഇന്നലെ വൈകിട്ട് അമീർ അബ്ദുല്ലാഹിയാനുമായി സംസാരിച്ചെന്നും കപ്പലിലെ പതിനേഴ് പേരെ മോചിപ്പിക്കുന്നത് സംബന്ധിച്ചും മേഖലയിലെ നിലവിലെ സ്ഥിതിഗതികൾ സംബന്ധിച്ചും ചർച്ച ചെയ്തതായി ജയശങ്കർ ട്വീറ്റ് ചെയ്തിരുന്നു. മലയാളികളടക്കം പതിനേഴ് ഇന്ത്യക്കാരാണ് എം എസ് സി ഏരീസ് എന്ന കപ്പലിലുള്ളത്. ഇറാന്റെ സമുദ്രാതിർത്തിയിലുള്ള കപ്പലിലെ ഇന്ത്യക്കാരുടെ മോചനത്തിനായി ടെഹ്റാനിലെയും ഡൽഹിയിലെയും ഇറാന്റെ നയതന്ത്ര ഉദ്യോഗസ്ഥരെ വിദേശകാര്യ മന്ത്രാലയം ഇതിനകം ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യൻ നാവികസേനയും മേഖലയിൽ നിരന്തര നിരീക്ഷണം തുടരുകയാണ്. ഇറാന്റെയും ഇസ്രായേലിന്റെയും വ്യോമപാതകൾ ഇന്ത്യൻ വിമാന കമ്പനികൾ ഏതാനും ദിവസത്തേക്കു കൂടി പൂർണ്ണമായി ഒഴിവാക്കും. News desk Keralakaumudi.